ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. സിജി ജോൺസൺ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ മഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണ നല്ല ഭംഗിയുള്ള കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മണിമാലകളിലെ ഡബിൾ ലെയറിന്റെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റും അതുപോലെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഇപ്പം എല്ലാവരും ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റും നൈസായിട്ടുള്ള ചെയിനൊക്കെ ഇട്ടിട്ടല്ല നടക്കുക കൂടുതലായിട്ടും. അപ്പം അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഡബിൾ ഹാർട്ടായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. AD stone ആണ് വന്നേക്കണത്. അതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോക്സ് ചെയിനാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതും മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ്. ചെറിയ ബോൾ ടൈപ്പായിട്ട് അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരുന്നില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നേരത്തെ കാണിച്ചില്ലേ ചെറിയ ബോൾ ടൈപ്പ്, അത് സിമ്പിളായിട്ടുള്ള മോഡൽ വന്നേക്കണത്. ബോളൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് ചെയ്യാൻ മാത്രമായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മണിമാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഡമ്പിൾ കാണിക്കാറില്ല, ഡമ്പിൾസിൻ്റെ മാല കാണിക്കാറില്ല, അത് ഇത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണ ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ. ഒരു 5 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഞാൻ ഡമ്പിൾസും കൂടി വെച്ച് ഒരുമിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. ഡമ്പിൾസിന് റേറ്റ് കുറവാണ്, പക്ഷെ മണിമാലയ്ക്ക് നല്ല ഫിനിഷിങ്ങും അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയാണ്. ശരിക്കും ഗോൾഡ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് തോന്നുന്നുണ്ട്. ഞാൻ രണ്ടും വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മൾ ഡമ്പിൾസായിട്ട് റേറ്റ് കുറവാണ് വരുന്നത്. ഇതാവുമ്പോൾ അധികം റേറ്റ് ഒന്നും വരുന്നില്ല, പക്ഷെ നല്ല ഒറിജിനാലിറ്റി നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണ് മനസ്സിലാവണേന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് അറിയാലോ ഇതാണ് ഏറ്റവും കുറച്ചും കൂടി ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള റേറ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിനെ വെച്ച് രണ്ടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ഇതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഡബിൾ ലെയർ ആണ് കേട്ടോ. മണിമാലയിൽ ഡബിൾ ലെയർ വന്നിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ ഡമ്പിൾസിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മണിമാലയാകുമ്പോൾ കുറച്ചും കൂടി ഇറക്കത്തിൽ കിടക്കില്ല, കുറച്ചും കൂടി ഷോർട്ടായിട്ടാണ് കേട്ടോ കിടക്കുക. ഡമ്പിൾസ് ആകുമ്പോൾ കുറച്ചും കൂടി ലെങ്ത്തിലാണ് കിടക്കണത്. ഞാൻ രണ്ടും കൂടി കമ്പയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് ലെങ്ത്തിൽ കിടക്കും കേട്ടോ. കുറച്ചും കൂടി ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് വന്നേക്കണത്. ഇതാവുമ്പോൾ അത്ര ഇറക്കത്തിൽ കിടക്കില്ല. ഫിനിഷിങ് നോക്കുകയാണെങ്കിൽ ഇതാണ് കുറച്ചും കൂടി. എന്നാൽ ഇതും പോണ ഒരു മോഡൽ തന്നെയാണ്. കുറച്ച് ലെങ്ത്തിലിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനത്തെ ഒരു മോഡലിടാം. അതല്ല കുറച്ചും കൂടി ലെങ്ത്ത് കുറഞ്ഞിട്ട് ചെറിയ മണികളായിട്ട് ഉള്ള മോഡൽ ഇടണം എന്നുള്ളവർക്ക് ഇങ്ങനത്തെ മോഡൽ ഇടാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഒരു കളറിങ്ങിൽ വന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ബാങ്കിളില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയർ ബോക്സ് ചെയിൻമേ ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിന് മുത്തായിട്ട് വന്നേക്കുന്ന ഒരു മോഡലാണ്. വെറൈറ്റി ആയില്ലേ, റൗണ്ട് ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഗോൾഡിന്റെ റൗണ്ട് ഡിസൈനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടൊരു റൗണ്ട് ഡിസൈനും വന്നിട്ടുള്ളൊരു മോഡലാണ്. സ്റ്റഡും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ ഇന്നലെ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്കും വൈറ്റും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡറിന്റെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുള്ളൊരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലും നല്ല സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള ഒരു മോഡലും നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ലാവൻഡർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. പേരിന് വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഇങ്ങനെ ഹാങ് ചെയ്ത് എടുക്കില്ലേ, അങ്ങനത്തെ ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയല്ലേ, സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റും നന്നായിട്ടുണ്ട് കേട്ടോ. ചെയിന് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡൽ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഹാർട്ടും ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടിന്റെ ഡിസൈനായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള മോഡലുമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. മൾട്ടി കളറായിട്ടുള്ള റൂബിയും ഗ്രീനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. നമ്മളങ്ങനെ അധികം ഇത് ഇങ്ങനത്തെ കളർ കോമ്പിനേഷൻ നമ്മുടെ കയ്യിൽ വരൽ ഭയങ്കര കുറവാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡറിന്റെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇതും. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂഫിയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. 4 കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. വൈറ്റിലും അതുപോലെ തന്നെ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്, റെഡിൽ വന്നിട്ടുണ്ട്, ഗ്രീനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള മോഡലാണ്. അതും എല്ലാ കളറിലും വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.